അധ്യക്ഷൻ
കുഞ്ഞികൃഷ്ണൻ സംസാരിക്കുന്നതിലേക്ക് പോകാം.
ആമുഖമായി കൂടുതൽ കാര്യങ്ങൾ സംസാരിക്കണമെന്ന് ഉദ്ദേശിക്കുന്നില്ല. നമ്മുടെ മുഖ്യാതിഥികളായ രണ്ടുപേരുടെയും സംസാരത്തിന് ശേഷം പറയാനുള്ള കാര്യങ്ങൾ പറയാം എന്നാണ് ഉദ്ദേശിക്കുന്നത്. എന്നാൽ കൂട്ടത്തിൽ ഒന്ന് രണ്ട് കാര്യങ്ങൾ തുടക്കത്തിൽ സൂചിപ്പിച്ചു പോവുക എന്നും ആഗ്രഹിക്കുകയാണ്. ഈ പ്രസാധന ചടങ്ങിൽ ആളുകൾ പങ്കെടുക്കുന്നതിനെ തടയാനുള്ള ഒരു ശ്രമം കഴിഞ്ഞ 2-3 ദിവസമായി നടന്നുകൊണ്ടിരിക്കുകയാണ്. 2 ദിവസം മുമ്പ് പോലീസിൽ നിന്ന് ഈ പുസ്തക പ്രകാശന ചടങ്ങ് മാറ്റിവെച്ചിട്ടുണ്ടോ എന്ന് എന്നോട് അന്വേഷിക്കുകയുണ്ടായി. ഞാൻ പറഞ്ഞു, അങ്ങനെ മാറ്റിവെച്ചിട്ടില്ല, അത് നിശ്ചയിച്ച രീതിയിൽ തന്നെ നടക്കും എന്ന് സൂചിപ്പിച്ചു. അന്ന് തന്നെ ഉച്ചയോടുകൂടി 2-3 മാധ്യമ പ്രവർത്തകർ എന്നെ വിളിച്ച് ഇതേ കാര്യം അന്വേഷിച്ചു. ചോദിക്കാൻ എന്താ കാരണം എന്ന് അന്വേഷിച്ചപ്പോ നവമാധ്യമങ്ങളിൽ ഇങ്ങനെ ഈ പുസ്തക പ്രകാശന ചടങ്ങ് മാറ്റിവെച്ചതായി പ്രചരിക്കുന്നുണ്ട്, അതുകൊണ്ട് വിളിച്ചതാണ് എന്ന് അവരും സൂചിപ്പിച്ചു. വൈകുന്നേരമാകുമ്പോൾ സുഹൃത്തുക്കളിൽ പലരും വിളിയോട് വിളിയാണ്, ഇത് മാറ്റിവെച്ചിട്ടുണ്ടോ എന്ന അന്വേഷണമാണ്. അങ്ങനെ മാറ്റിവെക്കേണ്ടുന്ന ഒരു കാര്യവും ഉണ്ടായിരുന്നില്ല, മാറ്റിവെക്കാനൊട്ട് തീരുമാനിച്ചിട്ടുമില്ല. ഈ പ്രകാശന ചടങ്ങിലേക്ക് വരുന്ന ആളുകളെ നിരുത്സാഹപ്പെടുത്തുക, തടയുക എന്നതായിരുന്നു ഇതിന്റെ പിന്നിലുള്ള ഉദ്ദേശം എന്നാണ് മനസ്സിലാക്കുന്നത്. ഈ പ്രശ്നം ആരംഭിച്ച ഘട്ടം മുതൽ പയ്യന്നൂരിലൊരു സംഘർഷാന്തരീക്ഷം സൃഷ്ടിക്കുന്നതിന് വേണ്ടിയുള്ള ശ്രമങ്ങൾ നടന്നു വരുന്നത് നിങ്ങൾക്കെല്ലാം മനസ്സിലാക്കാൻ സാധിച്ച കാര്യമാണ്.
ഇവിടെ രണ്ട് രാഷ്ട്രീയ പാർട്ടികളുടെ പ്രകടനം നടന്നപ്പോൾ അത് ആക്രമിക്കപ്പെടുന്ന അവസ്ഥയുണ്ടായി. എൻ്റെ വീടിന് മുമ്പിൽ പ്രകടനം നടത്തി ഗേറ്റിന് മുമ്പിൽ വെച്ച് പടക്കം പൊട്ടിക്കുന്ന അവസ്ഥയുണ്ടായി. എന്നെ അനുകൂലിക്കുന്ന, ഇപ്പോൾ ഇവിടെ സ്വാഗതം പറഞ്ഞ സഖാവ് പ്രസന്നന്റെ ബൈക്ക് ഒരു രാത്രിയിൽ തീ വെച്ച് നശിപ്പിക്കുന്ന ഒരവസ്ഥയുണ്ടായി. പൂർണ്ണമായും ആ ബൈക്ക് കത്തിച്ചു കളഞ്ഞിരിക്കുകയാണ്, അത് ഉപയോഗിക്കാൻ പറ്റാത്ത നിലയിലാണ്. ഇതുപോലുള്ള ഒട്ടേറെ സംഭവങ്ങൾ ഉണ്ടായതിന്റെ ഭാഗമായി ഈ പുസ്തക പ്രകാശന ചടങ്ങ് അലങ്കോലമാകാൻ സാധ്യതയുണ്ടോ, അല്ലെങ്കിൽ അലങ്കോലമാക്കാൻ ചിലർ പരിശ്രമിക്കുമോ എന്ന സംശയം ഞങ്ങളിൽ ഉയർന്നു വരികയും അതിന്റെ ഭാഗമായി ബഹുമാനപ്പെട്ട കേരള ഹൈക്കോടതിയെ സമീപിച്ച് ഈ ചടങ്ങിന് പോലീസ് സംരക്ഷണം ആവശ്യപ്പെടുകയും ബഹുമാനപ്പെട്ട ഹൈക്കോടതി അത് അനുവദിക്കുകയും ചെയ്തിട്ടുണ്ട്. അതിന്റെ കൂടി അടിസ്ഥാനത്തിലാണ് ഈ പരിപാടി നടക്കുന്നത്. ഞാൻ ഉന്നയിച്ച വിഷയങ്ങൾക്കൊന്നും മറുപടി പറയാൻ ബന്ധപ്പെട്ടവർ തയ്യാറാകുന്നില്ല എന്ന് മാത്രമല്ല, ഏത് വിധത്തിലും ആളുകളെ ദ്രോഹിക്കുക എന്ന സമീപനം തുടരുക. ഇന്നലെ വെള്ളൂരിൽ തന്നെ മറ്റൊരു സംഭവം നടക്കുകയുണ്ടായി. വെള്ളൂരിലെ പ്രധാനപ്പെട്ട നാടക പ്രവർത്തകനും ഫോട്ടോഗ്രാഫറുമായ സർഗം ദാമുവിന്റെ കുറെ ഫോട്ടോകൾ ഉൾപ്പെടുത്തിക്കൊണ്ട് കൊട്ടണച്ചേരി ഉത്സവ സ്ഥലത്ത് ഡിവൈഎഫ്ഐയുടെ വെള്ളൂർ നോർത്ത് മേഖലാ കമ്മിറ്റി ഒരു ഫോട്ടോ പ്രദർശനം സംഘടിപ്പിച്ചിരുന്നു. ഇന്നലെ പകൽ പുറത്തുള്ള ഒരു നോവലിസ്റ്റാണ് അതിന്റെ ഉദ്ഘാടനം നിർവഹിച്ചത്. രാത്രി ഒരു 10-11 മണിയാകുമ്പോ ഉത്തരവാദപ്പെട്ട ചില ആളുകൾ പോയി ഇത് നടത്താൻ പറ്റില്ല, ഈ ഫോട്ടോ പ്രദർശനം നടത്താൻ പറ്റില്ല ഡിവൈഎഫ്ഐക്കാരോടാണ് പറയുന്നത്. അവരുടെ നേതൃത്വത്തിൽപ്പെട്ട ചിലർ തന്നെയാണ് പറയുന്നത്. എന്താ കാരണം എന്ന് അന്വേഷിച്ചപ്പോ ദാമു സർഗത്തിന്റെ ഫോട്ടോ ആണ് ഇതിൽ കൂടുതൽ, അതുകൊണ്ട് ദാമു സർഗത്തിന്റെ ഫോട്ടോ അങ്ങനെ പ്രദർശിപ്പിക്കേണ്ടതില്ല എന്ന നിലപാട് സ്വീകരിച്ചുകൊണ്ടാണ് ആ ഫോട്ടോ പ്രദർശനം നിർത്തിവെക്കാൻ ഇടപെട്ടത്. ഇന്നലെ രാത്രി 10-11 മണിയോടുകൂടി ആ പ്രദർശനം അവസാനിപ്പിക്കുകയാണ് ചെയ്തത്. ഇന്നവര് പുനരാരംഭിക്കും എന്നൊക്കെ പറഞ്ഞിരുന്നു. പുനരാരംഭിച്ചിട്ടുണ്ടോ എന്നറിയില്ല. ഇതുപോലുള്ള സംഭവങ്ങൾ നമ്മുടെ പ്രദേശത്ത് ആവർത്തിച്ചുകൊണ്ടിരിക്കുകയാണ്. യഥാർത്ഥത്തിൽ ഉന്നയിച്ച വിഷയങ്ങൾക്ക് മറുപടി പറയാനില്ലാത്തത് കൊണ്ടാണ് ഈ നിലയിൽ പ്രകോപനമുണ്ടാക്കാൻ, അക്രമങ്ങൾ സംഘടിപ്പിക്കുന്ന നിലയിലേക്ക് മുന്നോട്ടു പോകാൻ സന്നദ്ധമാകുന്നത് എന്നതാണ് സൂചിപ്പിക്കാനുള്ളത്.